ഈ തിരുവോണനാളിൽ ഓണസദ്യ ഉണ്ണാത്ത മലയാളികൾ ഉണ്ടാകില്ല തന്നെ. പക്ഷേ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും ഇന്നീ ദിവസം ആ, വിഭവ സമൃദ്ധമായ ഒരു സദ്യ ഉണ്ണുക, അതിനെക്കുറിച്ചൊന്നും നമുക്ക് ചിന്തിക്കാൻ കൂടി സാധിക്കില്ല. പക്ഷേ വേറൊരു കഥയാണ്, വൈവിധ്യപൂർണമായ ഓണാചാരങ്ങളുടെ ഒരു കഥ, ഒരു പെരുമകളുടെ കഥയാണ് പത്തനംതിട്ട ആറന്മുളയിലെ ഒരു കുടുംബത്തിന് പറയാനുള്ളത്.
തിരുവോണനാളിൽ ലോകത്തിന്റെ ഏതു കോണിലുമുള്ള മലയാളികൾക്കും വിഭവസമൃദ്ധമായ സദ്യ ഉണ്ണുക എന്നത് തന്നെയാണ് ആഗ്രഹം. എന്നാൽ ആറന്മുള ക്ഷേത്രത്തിലെ കാരാഴ്മ കൈസ്ഥാനികളായ മൂന്ന് കുടുംബങ്ങളിലെ കാരണവന്മാർ നൂറ്റാണ്ടുകളായി തിരുവോണ സദ്യ ഉണ്ണാറില്ല. സദ്യ മാത്രമല്ല, അന്നേ ദിവസം ജലപാനം പോലുമില്ലാതെ ഉണ്ണാവ്രതം അനുഷ്ഠിക്കുകയും ചെയ്യും. ആറന്മുളയിലെ തെക്കേടത്ത്, പുത്തേഴത്ത്, ചെറുകര ഇല്ലങ്ങളിലെ കാരണവന്മാരാണ് ഉണ്ണാവ്രതം അനുഷ്ഠിക്കുന്നത്. തിരുവോണനാളിൽ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ അത്താഴപൂജ കഴിയും വരെ ഇവർ ജലപാനം കഴിക്കില്ല. അത്താഴപൂജയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ നിന്നും എത്തിക്കുന്ന നേദ്യം കഴിച്ചാണ് ഉണ്ണാവ്രതം അവസാനിപ്പിക്കുക. തിരുവോണനാളിൽ ഉണ്ണാവ്രതം അനുഷ്ഠിക്കുന്നതിന് ഒരു കാരണമുണ്ട്. ഓണനാളുകളിൽ കരക്കാർക്ക് നെല്ലളന്നു കൊടുക്കുന്നതിൻ്റെ ചുമതല ക്ഷേത്രകാരാഴ്മക്കാരായ ഈ തറവാട്ടുകാർക്കായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഓണത്തിന് നെല്ല് വാങ്ങാനെത്തിയ സ്ത്രീക്ക് കനത്ത മഴ കാരണം തറവാട്ട് വളപ്പിലേക്ക് പ്രവേശിക്കാനായില്ല. അവിടെ നിന്ന് ഉറക്കെ കരഞ്ഞു വിളിച്ചെങ്കിലും മഴയുടെ ശക്തിയിൽ അതൊന്നും ആരും കേട്ടില്ല. അങ്ങനെ മഴയും കാറ്റുമേറ്റ് അവശയായതിനെ തുടർന്ന് പടിപ്പുരയ്ക്ക് പുറത്ത് കിടന്ന് അവർ മരിക്കുകയും ചെയ്തു. പിന്നീട് കാരാഴ്മ കുടുംബങ്ങളിൽ അനർത്ഥങ്ങൾ പതിവായതിനെ തുടർന്ന് നടത്തിയ ദേവപ്രശ്നത്തിൽ ദൈവകോപമുണ്ടെന്ന് കണ്ടെത്തി. പരിഹാരമായി കുടുംബങ്ങളിലെ കാരണവന്മാർ തിരുവോണത്തിന് ഉണ്ണാവ്രതം ആചരിക്കണമെന്നും വിധിച്ചു.
പണ്ട് ദേവസ്വം ഈ വസ് നെൽപ്പാടങ്ങളൊക്കെ അമ്പലം വകയായിരുന്നു. അവിടുത്തെ നെല്ലെല്ലാം സൂക്ഷിക്കാൻ അറകളുണ്ടായിരുന്നു. പല നാരങ്ങാനത്ത്, കണ്ണങ്ങാട്ടുമഠത്തിൽ, അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഒരു മൂന്നാല് അറകളിലായിട്ട് ഈ നെല്ല് സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. അതിന്ന് ഈ നെല്ല് ആണ്ടിലൊരിക്കൽ ഓണത്തിന് കുറച്ച് ഒരു മൂന്നോ നാലോ ദിവസം മുമ്പേ പാവങ്ങൾക്കെല്ലാം നെല്ല് അളന്ന് കൊടുക്കും. അങ്ങനെ ഒരു വർഷം ഈ കണ്ണങ്ങാട്ടുകുളം എന്ന് പറഞ്ഞ പാടം അവിടെ നെല്ലളവ് കഴിഞ്ഞ് ഈ ആൾക്കാരെല്ലാം ഇങ്ങ് പോന്നപ്പോൾ ഒരു പാവപ്പെട്ട സ്ത്രീ അവിടെ അങ്ങ് അരുകി മാറി നിന്ന് നെല്ല് കിട്ടും നെല്ല് കിട്ടും ഈ മുറവും ഇത് അതിന് പറയുന്ന പാള പാള കൊണ്ടുള്ള ഇങ്ങനെ അതും ചൂളി അവിടെ നിന്നു. പക്ഷെ ആരും അവരെ ശ്രദ്ധിച്ചില്ല. നെല്ലളവെല്ലാം കഴിഞ്ഞു, എല്ലാവരും വീട് അറയും പൂട്ടിക്കെട്ടി ഇങ്ങ് പോന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ചെല്ലുമ്പോൾ ഇവർ മരിച്ചു കിടക്കുന്നത് കാണുന്നു. അന്നേരമാണ് ഈ പ്രശ്നം വെച്ച് നോക്കുമ്പോഴാണ് ഇങ്ങനെ ഇതിന് ദോഷങ്ങൾ നിങ്ങൾ.
ചരിത്രവും ഐതിഹ്യവുമെല്ലാം തലമുറകൾ കൈമാറി വന്ന ഈ ആചാരങ്ങൾക്ക് പിന്നിലുണ്ട്. കാലങ്ങൾക്ക് മുൻപ് കാരാഴ്മസ്ഥാനികളായിരുന്ന കുടുംബങ്ങൾക്ക് വന്നുഭവിച്ച ദൈവകോപവും അതുമായി ബന്ധപ്പെട്ട പ്രായശ്ചിത്ത പരിഹാരവുമാണ് നൂറ്റാണ്ടുകൾക്കിപ്പുറവും മാറ്റമില്ലാതെ തുടരുന്നത്. ഏതെങ്കിലും കാരണത്താൽ ഉണ്ണാവ്രതം മുടങ്ങിയാൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ കാലവും ആചാരങ്ങളും മാറിയെങ്കിലും ഈ കുടുംബങ്ങളിലെ അംഗങ്ങൾ ഇന്നും ഓണമുണ്ണാവ്രതം തുടരുന്നു. കണ്ണൻ ദേവ്, Amrita News, Pathanamthitta.